Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൈനാട്ടി മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈനാട്ടിയിൽ ഓവർ പാസേജിൻ്റെ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ കൈനാട്ടി ഓവർ പാസേജിൻ്റെ ഭാഗത്ത് അതിൻ്റെ ഷട്ടറിങ് വർക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഒരു റോയിലുള്ള നാല് പില്ലറിൻ്റെ മുകളിലാണ് ഷട്ടറിങ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കുഞ്ഞിപ്പള്ളി വരെയുള്ള ദേശീയപാതയിലെ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വർക്ക് കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം നമ്മൾ കൈനാട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ നാദാപുരം റോഡ് ആ ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. അപ്പം നമ്മളെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒക്കെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത തന്നെയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഇവിടെ കുറച്ച് ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കൈനാട്ടി ആ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യണം, അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ കൈനാട്ടി കുറച്ച് ഭാഗം കഴിഞ്ഞാൽ കുറച്ച് റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നേരത്തെ താറ് ചെയ്ത് ബാക്കി വെച്ചതാണ്. ഇവിടെ ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നേരത്തെ താറ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ക്രാഷ് ബാരിയറൊക്കെ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഡ്രൈനേ സോറി നമ്മളെ ആ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. അതിനിടയിൽ ഒരു ഗേഡർ ഇവിടുന്ന് ചെരിഞ്ഞ് വീണിട്ടുണ്ട്. അതെന്താ പറ്റിയെന്നറിയില്ല. കോൺക്രീറ്റ് ചെയ്ത് വെച്ച ഗേഡർ കമിഴ്ന്ന് വീണിട്ടുണ്ട്. അപ്പം നമ്മളെ നാദാപുരം റോഡ് നാദാപുരം റോഡ് മൂന്ന് വരിയുടെ താറിങ്, ആറ് വരിയുടെ താറിങ് നേരത്തെ ഒരു അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആറ് പാനലുകളൊക്കെ അവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡ് വാൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ആറ് പാനലുകളും. കൈനാട്ടി കൈനാട്ടി ടൗണിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വർക്കും നടന്നിട്ടില്ല. കൈനാട്ടി മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള പ്രദേശത്ത് ദേശീയപാതയുടെ വർക്ക് കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല.
അപ്പം നമ്മൾ ഈ ഭാഗം വല്ലാതെ കാണിക്കണ്ട എന്ന്. ഇപ്പോൾ ഊരാളുങ്കൽ, ഊരാളുങ്കലിൻ്റെ ഓഫീസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരു വർക്കും നടന്നിട്ടില്ല. ആകെ കുറച്ച് സർവീസ് റോഡിൻ്റെ ഒന്ന് ലെവലിങ് നടന്നിട്ടുണ്ട് എന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള വർക്കൊന്നും ഈ ഒരു പ്രദേശത്ത് നടന്നിട്ടില്ല. അടുത്തതായി അടുത്തതായി നമ്മൾ കുഞ്ഞിപ്പള്ളി, കുഞ്ഞിപ്പള്ളി ഭാഗത്തൊന്നും എവിടെയും ഒരു വർക്ക് നടന്നിട്ടില്ല. പഴയ ദേശീയപാത അതേപോലെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പള്ളി കഴിഞ്ഞാൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. സോറി, കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്നത് മടപ്പള്ളി, മടപ്പള്ളി കോളേജിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ വേറെ കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല. മടപ്പള്ളി കോളേജ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നേരത്തെ ടാർ ചെയ്ത ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലായിരുന്നു നേരത്തെ മണ്ണിടിച്ചിൽ പ്രശ്നങ്ങളൊക്കെ നടന്നത്. ഇവിടെ സോയിലിനെ ചെയ്ത പ്രദേശം ഇടിഞ്ഞു പോയ ഒരു പ്രദേശമാണിത്. പലതവണ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മളെ മുക്കാളി ഇവിടെ ഒന്നും വർക്ക് നടക്കാത്തതാണ് കേട്ടോ നമ്മളിങ്ങനെ ഓട്ടിപ്പോകുന്നത്. പിന്നെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ അണ്ടർ പാസേജ് കണ്ണൂക്കര. കണ്ണൂക്കര ഭാഗത്തൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ നേരത്തെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അവിടെ കാറി പാനലൊക്കെ സ്ഥാപിച്ചുകൊണ്ട് മൂന്ന് വരിയിലൂടെയൊക്കെ വർക്ക് ബാക്കി വർക്ക് കൂടി നടക്കേണ്ട സമയം. പക്ഷേ ഇവിടെ ഒരു വർക്കും അണ്ടർ പാസേജിൻ്റെ ഇപ്പം നടക്കുന്നില്ല. കണ്ണൂക്കര ദേശീയപാതയോട് തികഞ്ഞ അവഗണനയാണോ?
ഇവിടെ താറ് വരി താറ് നേരത്തെ ചെയ്ത ഈ ഭാഗത്ത്. അതിനുശേഷം ഇവിടെയൊക്കെ ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കാനുണ്ട്. ഈ ഭാഗത്തും നേരത്തെ സോയിൽ നെയിലിങ് ചെയ്ത ഭാഗം ഇടിഞ്ഞു പോയ പ്രദേശം കംപ്ലീറ്റ് ഇടിഞ്ഞ് നിരന്നു പോയ. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റും, കാണാൻ പറ്റും. ഇതാ സോയിൽ നെയിലിങ് ഇടിഞ്ഞ് നിരന്ന് തരിപ്പണായി പോയി. സത്യത്തിൽ വേറൊന്നല്ല, മൈദപ്പൊടി പോലത്തെ മണ്ണിനകത്ത് സോയിൽ നെയിലിങ് ചെയ്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഐസ് കട്ടൊക്കെ പെയിൻ്റ് അടിക്കുവാന്നറിയില്ല, അതുപോലത്തെ ഒരു പരിപാടിയായി പോയി കണ്ണൂക്കര വാഗഡ് സോയിൽ നെയിലിങ് ചെയ്തത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇവിടെ താറ് ചെയ്ത് പഴയ താറിങ്ങൊക്കെ കുറച്ച് മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം താറ് ചെയ്തു. പിന്നെ റോഡ് ഡൈവേർട്ട് ചെയ്തു. ഇതൊക്കെ പുതിയ താറ് ചെയ്ത പ്രദേശമാണ്. ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങൾ താറ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ വർക്ക് ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നു. ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരി കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയുടെ ഷട്ടറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആർ ഇ പാനലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ മുക്കാളി സെൻട്രൽ മുക്കാളിയിലെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കുഞ്ഞിപ്പള്ളി ഭാഗത്തും കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അവിടെ അപ്രോച്ച് റോഡിൻ്റെ ലെവലിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത താറിങ്ങാണ്. നമ്മൾ അണ്ടർ പാസേജ് സെൻട്രൽ മുക്കാളിലെ അണ്ടർ പാസേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡ്.
അടുത്തതായി നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തെത്തുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ്. ഈ ഭാഗത്ത് ടോൾ പ്ലാസ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റിംഗ് ആണ്, കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. അപ്പോൾ കോൺക്രീറ്റ് റോഡിൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്ത് കുറേയൊക്കെ ആറ് വരിയിൽ ആറ് വരിയുടെ കുറേ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെറിയൊരു ഉതിപ്പുണ്ട്, അതുകൊണ്ട് നമ്മളെ ക്യാമറ ക്ലാരിറ്റി, വീഡിയോയിൽ ക്ലാരിറ്റി കുറയും. ക്ഷമിക്കുക, സഹിക്കുക എന്നൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളി ഭാഗത്ത് അണ്ടർ പാസേജും ആ ഒരു ഭാഗത്തുള്ള കുഞ്ഞിപ്പള്ളി പള്ളിയായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുള്ള പള്ളിയുടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേശീയപാതയൊക്കെ വിട്ടുകൊടുത്ത അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പള്ളിയുടെ ആ കമാനം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പള്ളിയാണ് കുഞ്ഞിപ്പള്ളി. ആ കുഞ്ഞിപ്പള്ളിയുടെ കമാനമൊക്കെ പൊളിച്ച് മാറ്റി. അപ്പോൾ അണ്ടർ പാസേജ് മൂന്ന് വരി നേരത്തെ അണ്ടർ പാസേജ് വർക്ക് കഴിഞ്ഞാണ്. അടുത്ത മൂന്ന് വരി അണ്ടർ പാസേജാണ് നടക്കാനുള്ളത്. അപ്പോൾ അതിനിടയിൽ ഇവിടെ സർവീസ് റോഡിൻ്റെ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ താറിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. കുഞ്ഞിപ്പള്ളി കുഞ്ഞിപ്പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളുള്ളത്. കുഞ്ഞിപ്പള്ളിയുടെ ആ ഒരു പള്ളിയുടെ ഗേറ്റ് ആ കമാനമൊക്കെ പൊളിച്ചതിന് ശേഷം നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിനിടയിൽ കുറച്ച് സമരമൊക്കെ നടന്നിരുന്നു. പിന്നെ പള്ളിയുടെ സ്ഥലം കൂടുതലായിട്ട് എടുത്തു, പിന്നെ അത്രയും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതതിൻ്റെ വഴിക്ക് സമരം കഴിഞ്ഞു. ഇതാണ് നമ്മളെ പള്ളിയുടെ കമാനം പൊളിച്ചു മാറ്റിയ ഭാഗം. അപ്പം നമ്മളെ കുഞ്ഞിപ്പള്ളിയുടെ ഭാഗത്തുള്ള ആ പള്ളിയോട് ചേർന്നിട്ടുള്ള നേരത്തെ ഉണ്ടായിരുന്ന കമാനത്തിൻ്റെ ആ ഒരു ഭാഗത്തിപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ഭാഗത്ത് സമരമൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിനുശേഷം അത് ദ്രുതഗതിയിൽ വർക്ക് നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് വർക്കൊക്കെ ഈ ഭാഗത്ത് ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. വാഗഡ് ഒരു സബ് കൊടുക്കാൻ തോന്നുന്നു ഡ്രൈനേജിൻ്റെ വർക്ക്. അപ്പം ഇതാണ് കുഞ്ഞിപ്പള്ളി ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട കാഴ്ച. ഇനി അടുത്ത നമ്മൾ അടുത്ത നമ്മളെ മാഹി കുഞ്ഞിപ്പള്ളി ആറ് വരി പാതയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസ് തുറന്നു കൊടുത്ത മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശം. ഇവിടെ കാറ് പാനലുകൾ കണ്ടമാനം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പം നാഷണൽ പെർമിറ്റ് വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് കേന്ദ്രവും അതോടൊപ്പം തന്നെ അത്തരം ഡ്രൈവേഴ്സിൻ്റെ ഒരു വിശ്രമ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ വളരെ മോശപ്പെട്ട സംഗതികളാണ്. ഇപ്പോൾ ആളുകൾ ഒന്നും രണ്ടുമൊക്കെ ഇവിടെ സ്ഥാപി സ്ഥാപിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അങ്ങേയറ്റം മോശപ്പെട്ട പരിപാടി സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡ്രൈവേഴ്സിനൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ഒരു തട്ടുകടകളൊക്കെ വന്നു തുടങ്ങിയില്ല. ആ ഈ ഭാഗത്തൊക്കെ കണ്ടമാനം വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്ന ഒരു സ്ഥലമായിട്ട്, വേസ്റ്റ് കൊണ്ടിടുക എന്നതിനപ്പുറത്ത് കുറേ ആളുകൾ കാര്യങ്ങൾ സാധിക്കുക, അങ്ങനെ ഒരു പ്രദേശം കൂടി ആയിട്ടുണ്ട്. ഇപ്പം കുറച്ച് മാറ്റം വന്നില്ല. കാരണം ഇപ്പോൾ ഒരു തട്ടുകടയൊക്കെ വന്ന സമയത്ത് കുറച്ച് ക്രൗഡായി. അപ്പോൾ ക്രൗഡുള്ള സമയത്ത് കാര്യം സാധിക്കുന്ന പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എന്തായിട്ടില്ല, കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മാഹി കുഞ്ഞിപ്പള്ളി ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അതുപോലെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് മാ.